വാപ്പ ഭാര്യ ഭർത്താവ് പ്രാഥമികമായി കുടുംബം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചെണ്ണ വാപ്പ ഭാര്യ ഭർത്താവ് മക്കള് കുറച്ചും കൂടി വിശാലമായ മരോള് മരുമകൻ അമ്മായിമ്മ എളേച്ചി മുത്തച്ചി നാത്തുമാര് ച്ഛൻ മൂത്തച്ഛൻ ഇവരാണ് കുടുംബം അവിടെന്നാട് വിശാലയായ പിന്നെ ഉണ്ട് അമ്മ ഏള് ഇളയന്മാര് മൂത്തന്മാര് ഇതൊക്കെ കുടുംബം തന്നെയാണ് പിന്നെ വല്ലിമ്മ അതൊക്കെ കുടുംബമാണ് ഭക്ഷണം വിശാലമാകാനും ആയുസ് ദീർഘമാവാനും ഈ വിശാലമായ കുടുംബത്തെ പരിപാലിക്കണം

അവൻ ചേർക്കട്ടെ എന്ന് മുഹമ്മദ് നബി അമ് അയാളോട്ക്ക് പോയാൽ ആയുസ് കൂടും അമ്മോനെ പോയി കണ്ടാല് ആവും ഹദീസാണ് എന്റെ വക പറഞ്ഞോ ആയുസ് ഇന്നിപ്പോ വളരെ ചുരുങ്ങി ചുരുങ്ങി വരിക ൂടുന്നില്ല എന്ത് ബന്ധം വളരെ ചുരുങ്ങി വന്നു ഗൾഫിലൊക്കെ പോയിട്ട് ആൾക്കാരോട് ഇങ്ങനെ പരിചയപ്പെടുമ്പോ കുടുംബവിശേഷമൊക്കെ എന്തൊക്കെയെന്ന് ചോദിച്ചാല് ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ് പറയും ആരാ ഫാമിലി ഭാര്യ മക്കളും മാത്രമാണ് അഭിപ്രായത്തിൽ ഫാമിലി വാപ്പിമയൊക്കെ നാട്ടിലാണ് ഓരോന്നും ഫാമിലി ഉൾപ്പെട്ടിട്ടില്ല ഗൾഫിയുടെ അഭിപ്രായത്തിൽ കുഴപ്പമൊന്നും ഇല്ല പക്ഷെ വാപ്പാനും കൂടി അതിൽ പെടുത്തണല്ലോ അതും കൂടിയും കൂടിയാണുള്ള ഫാമിലിയാറുണ്ടായി എങ്ങനെ ചുരുക്കി കൂട്ടിയാലും വാപ്പിമ്മി അതിലുണ്ട് ഫാമിലി ആകുക അഹില് എന്നതിൽ ഒരു പക്ഷേ പൊടുവിലായിരിക്കും അഹില് എന്ന് പറഞ്ഞാൽ ഭാര്യ മക്കളുള്ളൂ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാലും ഫാമിലി എന്നുള്ളതിൽ അത് മാത്രല്ല പെടുക വാപ്പിമ്മി ഒക്കെ അതും കൂടി പെടുത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റണം ഒന്നാമത്തെ വാപ്പ എന്താ വാപ്പാന്റെ പ്രത്യേകത സ്വർഗത്തിന്റെ നടുക്കെ ഒരു വാതിലല്ല സ്വർഗത്തിന്റെ നടുത്തെ രണ്ട് വാതിലാണ് കാരണം എട്ട് വാതിലാണ് എട്ട് വാതിലിന്റെ നടുവിൽ രണ്ടു വാതിലുണ്ടാവുക ഒറ്റവാതിലെല്ലാം ഉണ്ടാവുക അപ്പൊ സ്വർഗത്തിന്റെ രണ്ട് വാതിലാണ് പക്ഷെ നമുക്ക് പലപ്പോഴും വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാന്ന് തോന്നിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ് വാപ്പ വാപ്പമ്മക്ക് എന്താ ചെയ്യണത് നമ്മൾ നേരക്കു നേരെ കാണുന്നുണ്ട് ലുക്മാൻ തന്റെ മകനെ ഉപദേശിച്ച ഉപദേശത്തിൽ വാപ്പാനും പറ്റി നമ്മളിൽ എത്ര പേർക്ക് മോനെ വാപ്പാൻ അംഗീകരിക്കണം എന്ന് പറയാനുള്ള ആർജവമുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്

പരിശുദ്ധമായ ഈ ആയത്ത് ഉദ്ധരിച്ചു ലുക്മാൻ ഹക്കി മകന് കൊടുത്ത ഉപദേശം നന്മ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു പിന്നെ ശേഷം ഉമ്മാനെ പറ്റിയാണ് പറയണത് വാപ്പാനെ പറ്റി പറയണില്ല പിന്നെ പറയണത് വഹിൻ നന്മ ും പറഞ്ഞിട്ട് പിന്നെ പറയണത് ഉമ്മ ഗർഭം ധരിച്ചത് പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ് കൊണ്ടാണ് അപ്പൊ എന്താ വാപ്പാന പറഞ്ഞു വാപ്പ എന്താ ചെയ്യണത് നമ്മൾ കാണുന്നുണ്ട് ഉമ്മ എന്താ ചെയ്തെന്ന് നമ്മൾ കണ്ടിട്ടില്ല ഉമ്മ ചെയ്തത് നമ്മൾ കണ്ടിട്ടില്ല വാപ്പ ചെയ്ത് നമ്മൾ കാണുന്നുണ്ട് നമ്മളെ മദ്രസയെ കൊണ്ടുപോയി നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയി പുസ്തകം വാങ്ങി തന്നു സ്ലേറ്റ് വാങ്ങി തന്നു പേന വാങ്ങി തന്നു ഷവർമ്മ കൊടുന്ന് തന്നു അതൊക്കെ വാപ്പ ചെയ്താണ് ഇമ്മപ്പ എന്ത് ചെയ്തു വാപ്പ കൊണ്ടരുന്ന പൻസാരിയും ചായപ്പൊടിയും കൊണ്ട് ചായ വാപ്പ കൊണ്ടരുന്ന മീൻ കൊണ്ട് കറി കറിയൊക്കെ ഉണ്ട് ഒന്നും ആയിട്ടൊന്നും നമ്മൾ കാണുന്നില്ല അതുകൊണ്ട് അള്ള പറഞ്ഞത് ഇതാണ് ഏത് മൂന്ന് പ്രയാസങ്ങളെ നിന്റെ ഉമ്മ സഹിച്ചിട്ടുണ്ട് ഒരു എന്ന് പറഞ്ഞത് വേറൊരു പ്രയാസമായി ഹംലു മൂന്നാമത്തെ ഒരു പ്രയാസം മൂന്ന് കാര്യങ്ങളാണ് ഉമ്മ ചെയ്തത് ഒന്ന് നിന്നെ ഗർഭം ധരിച്ചു എന്ന പ്രയാസം ഉമ്മ സഹിച്ചു രണ്ട് നിന്നെ പ്രസവിച്ചു എന്ന പ്രയാസവും ഉമ്മ ആണ് ഫിസാൽ എന്ന് പറഞ്ഞാല് മുലയൂട്ടുക എന്നാണ് ആ വാക്കിന് അർത്ഥം വെക്കാറുള്ളത് പക്ഷെ ആ വാക്കിന്റെ നേർക്ക് നേരം മുലയൂട്ടുക എന്നല്ല മുല കൂടി നൂട്ടുക എന്നാണ് ഫിത്വാമ് എന്നാണ് മുലയൂട്ടുന്നതിന് പറയാം ഫിസ്വാൽ എന്ന് പറഞ്ഞാൽ മുലകൂടി നിർത്തുന്നതിന്റെ പേരാണ് അപ്പൊ ഒരു വിഷയത്തിന്റെ അവസാനം കൊണ്ട് അതിന് പേരിട്ടു എന്ന് മാത്രം എന്താ അവസാനം കൊണ്ട് പേരിടാൻ കാരണം മുലയൂട്ടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് മുലകൂടി നിർത്തുന്ന രംഗം കുറേ ആൾക്കാരോട് ചോദിക്കും നിർത്തിയല്ലേ ഞാൻ നിർത്തിയാലോ ഞാൻ നാളെ നിർത്തിയാലോ മറ്റന്നാൾ നിർത്തിയാലോ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രയാസമുള്ള ഒരു ഘട്ടമാണ് കുട്ടികളുടെ മുലുകുടി നിർത്തുന്ന രംഗം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അത് പറയാനുള്ള കാരണം അപ്പൊ ഒന്നാമത്തെ വാപ്പ രണ്ടാമത്തെ ഉമ്മ കുടുംബമാണ് വാപ്പ എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും മരിക്കുന്നതിനു മുമ്പ് ഒരിക്കൽ കൂടി കാണുന്നതാണ് മരണത്തിന് മുമ്പ് ജീവിതത്തിൽ കഴിഞ്ഞു എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കുളിക്കാം വാപ്പാനേറ്റ കുട്ടികൾക്ക് ഭയങ്കര ബന്ധമാണ് ഭയങ്കര അടുപ്പാണ് ഉള്ളത് ഒരു കുട്ടി ഇങ്ങനെ കരയാണ് നോക്ക ചെറിയ കുട്ടി ഒരു കുട്ടി കരയാണെങ്കിൽ ഇപ്പൊ നമ്മളെ ഇടയിൽ ഒരു കുട്ടി വന്നുപെട്ടാല് ആ കുട്ടി കരയും ഇങ്ങനെ നാലു വർഷത്തിന് നോക്കും അപ്പൊ പരിചയമുള്ള ആരും കാണാനില്ല അപ്പൊ കുട്ടിയാണ് കാര്യം കാരണം ആരും പരിചയമില്ല അപ്പൊ കുട്ടിയുടെ വാപ്പ അങ്ങനെ ബാക്കിൽ പിടിച്ചാൽ കയ്യ്മടിച്ചാല് കരശും വാപ്പാന്റെ അടുത്തു നിന്ന് ഒരു കുട്ടി കരിയാണെങ്കിലോ വാപ്പാന്റെ അടുത്തുനിന്ന് കുട്ടി കരഞ്ഞാല് ഉമ്മ ഒന്നുകാണ്ട് എടുത്താൽ നിർത്തും അപ്പൊ വാപ്പയേക്കാൾ പരിചയം ഉമ്മാണോ അതുകൊണ്ടാണ് നിർത്തിയത് ഇനി ഉമ്മാന്റെ അടുത്തു നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ ഉമ്മാന്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരഞ്ഞാൽ ഇനി ഉമ്മാനേക്കാൾ പരിചയമുള്ള ആള് വരണ അപ്പൊ നിർത്തും ആരാ അമ്മാനേക്കാൾ പരിചയമുള്ളത് അതല്ലാഹുവാണ് അതുകൊണ്ടാണ് ഉമ്മ ഇങ്ങനെ ലൈര പാടി പാടിക്കൊടുക്കണേ